ദാവീദ് പറയാണ്, യാക്കോബിന്റെ വല്ലഭന് ഒരു നിവാസം കണ്ടെത്തും വരെ. ദാവീദ് കണ്ടെത്തി. യാക്കോബിന്റെ വല്ലഭനാരാ? യേശു ക്രിസ്തു. അവൻ അനേക ജീവിതങ്ങളിൽ നിവാസം കണ്ടെത്താൻ ആഗ്രഹിക്കുന്നു. എന്നിലും നിങ്ങളിലും അവൻ വസിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ എൻ്റെ മേലും നിങ്ങളുടെ മേലും വലിയൊരു ഉത്തരവാദിത്തമാണ്. നമ്മിൽ വന്ന് വസിക്കുന്ന ദൈവ സാന്നിധ്യം അനേകർ പുറത്തുള്ളവരിൽ വസിക്കാൻ ഈ ദൈവം ആഗ്രഹിക്കും. ദൈവത്തിന്റെ ആഗ്രഹം ആരുടെ മേലാണെന്ന് ചോദിച്ചാൽ ദൈവത്തിന്റെ ആഗ്രഹം എൻ്റെ നിങ്ങളുടെ മേലാ. എൻ്റെ നിങ്ങളുടെയും ആഗ്രഹങ്ങൾ അക്കമിട്ട് അക്കമിട്ട് ദൈവം പരിഹരിച്ചു തന്നെങ്കിൽ ദൈവത്തിന് ഒരൊറ്റ ആഗ്രഹമേ ഉള്ളൂ, ഞാൻ കൊടുത്ത വില സകല മാനവജാതിയും അനുഭവിക്കണം. ദൈവസഭയ്ക്കോ മൂന്ന് കാര്യങ്ങളെ ചെയ്യാനുള്ളൂ. ഒന്ന്, ദൈവത്തെ ആരാധിക്കുക, സ്വർഗത്തിൽ ചെന്നാലുമുണ്ട്. രണ്ട്, ഫെലോഷിപ്പ്, സ്വർഗത്തിൽ ചെന്നാലുമുണ്ട്. മൂന്ന്, സുവിശേഷം ലോകത്തോടറിയിക്കുക. സ്വർഗത്തിൽ ചെയ്യാൻ പറ്റത്തില്ല. ആരാധിക്കാനും കൂട്ടായ്മ ആചരിക്കാനും മാത്രമാണെങ്കിൽ ഒരു ലയബിലിറ്റി ആയിട്ട് ഞാൻ നിങ്ങളിവിടെ ഇരിക്കണ്ട, ദൈവത്തിനങ്ങ് കൊണ്ടുപോയാൽ മതി. എന്നെ നിങ്ങളെയും ഇവിടെ ജീവനോടെ ശേഷിപ്പിച്ചിരിക്കുന്നതിൻ്റെ ഉദ്ദേശം ദൈവത്തെ ആരാധിക്കുക മാത്രമല്ല, കൂട്ടായ്മ ആചരിക്കുക മാത്രമല്ല, ദൈവത്തിൽ നിന്ന് എല്ലാ നന്മകളും പ്രാപിക്കുക മാത്രമല്ല, നീ അനുഭവിക്കുന്ന രക്ഷയുടെ സന്തോഷം അറിയാത്ത ജനത്തിലേക്ക് കൊടുക്കാൻ വേണ്ടിയാണ് ആയുസ്സും ആരോഗ്യവും തന്ന് ദൈവം സഭയെ നിർത്തിയിരിക്കുന്നത്. ഈ പുരോഹിത വർഗമാക്കി എന്നെ നിങ്ങളെ ദൈവം മാറ്റിയിരിക്കുമ്പോൾ വെറുതെയാണോ ഈ പദവി ദൈവം നമുക്ക് തന്നത്? ഈ സമയത്ത് നാം മിണ്ടാതിരിക്കരുത്, മിണ്ടാതിരിക്കരുത്. ഈ രക്ഷയുടെ സന്തോഷം മറ്റുള്ളവരോട് അറിയിക്കുവാനുള്ള ഒരു ബാധ്യത എൻ്റെ മേലുണ്ടെന്ന് തിരിച്ചറിയുന്നവർ കരമുയർത്തിയൊന്ന് ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ.